പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പറക്കും മ്യൂമുവിന്റെ കഥ കേൾക്കൂ. ഒരു ചെറിയ കാട്ടിനുള്ളിൽ മ്യൂമു എന്നൊരു പൂച്ചക്കുഞ്ഞുണ്ടായിരുന്നു. അവളൊരു സാധാരണ പൂച്ചയല്ല. മറ്റു പൂച്ചകൾ തീറ്റ നേടി നടക്കുമ്പോൾ മ്യൂമു ആകാശത്ത് നോക്കി നിശബ്ദമായി ചിന്തിക്കും, ഞാനൊരിക്കൽ ബഹിരാകാശത്ത് പറക്കും. ഒരു നാൾ ഞാനും മാനത്തൂടെ പറന്നു പറന്നു പോയിടും. അറിയാ ലോക കാഴ്ചകളെല്ലാം കണ്ടറിഞ്ഞു വന്നിടും. അതവളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. വളർന്നപ്പോൾ മ്യൂമു AI സാങ്കേതിക വിദ്യ പഠിച്ചു. ബഹിരാകാശത്തെക്കുറിച്ച് വായിച്ച് വ്യക്തമായി മനസ്സിലാക്കി. ഒരു ദിവസം മ്യൂമു ബഹിരാകാശ യാത്രാ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന റോബോട്ടുകളെ കണ്ടു. ശരിക്കും മനുഷ്യരെ പോലെയുള്ള ആ റോബോട്ടുകളുടെ അടുത്ത് അവൾ പരിശീലനത്തിന് ചേർന്നു. അടങ്ങാത്ത ആഗ്രഹവും സ്ഥിരോത്സാഹവും കൊണ്ട് മ്യൂമു നിത്യവും പരിശീലനം നടത്തി. എല്ലാ പരിശീലനങ്ങളും ഭംഗിയായി പൂർത്തിയാക്കിയ പൂച്ചക്കുട്ടിയെ റോബോട്ടുകൾ ബഹിരാകാശത്തേക്ക് അയക്കാൻ തീരുമാനിച്ചു. മ്യൂമു പച്ചയും മഞ്ഞയും നിറമുള്ള സ്പേസ് സ്യൂട്ട് ധരിച്ചു, തലയിൽ ഹെൽമറ്റും. അവൾ ഉത്സാഹത്തോടെ വലിയ ബഹിരാകാശ കപ്പലിൽ കയറി. നക്ഷത്രങ്ങളിലൂടെ തെന്നി തെന്നി ബഹിരാകാശ കപ്പൽ ആകാശത്ത് സഞ്ചരിച്ചു. ഞാനാണല്ലോ മ്യൂമു, ബഹിരാകാശ കപ്പലിലേറിയ മ്യൂമു, പറന്നു പറന്ന് നക്ഷത്രങ്ങൾ മിന്നും വഴിയിൽ ഞാനെത്തും. അങ്ങനെ അവൾ പറന്നു പറന്ന് അവിടെ എത്തിയപ്പോൾ ചന്ദ്രൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു, മ്യൂമു, സ്വാഗതം. നീ ഭൂമിയിൽ നിന്ന് വന്നതാണല്ലേ? അതെ, തെല്ല് ഗമയോടെ അവൾ മറുപടി നൽകി. ഞാനാണ് ചന്ദ്രൻ. ഞാനാണ് ചന്ദ്രൻ പൊന്നുമോളെ, ഭൂമി തന്നേക ഉപഗ്രഹം ഞാൻ. വ്യാഴവും ചൊവ്വയും ശനിയും ബുധനും ചുറ്റിക്കറങ്ങുന്ന കാഴ്ച കണ്ടോ? ചന്ദ്രൻ അവൾക്ക് ഓരോ ഗ്രഹങ്ങളെയും പരിചയപ്പെടുത്തി കൊടുത്തു. മ്യൂമു ആഹ്ലാദത്തോടെ അവയെല്ലാം കണ്ടു. സന്തോഷിക്കുന്ന മറ്റു ഗ്രഹങ്ങൾക്കിടയിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന അന്യഗ്രഹ ജീവികളെ കണ്ടു. ഒടുവിൽ തീരെ വലിപ്പം കുറഞ്ഞ ഛിന്നഗ്രഹങ്ങളെയും കണ്ടു. അവിടെയുള്ളവർക്ക് മാത്രം ഒട്ടും സന്തോഷമില്ലായിരുന്നു. ഛിന്നഗ്രഹങ്ങളിൽ വാണിടുന്ന ഛിന്നജീവിക്കെന്തു സങ്കടമോ, ഇല്ല ചിരിക്കുന്നതില്ലതാരും, വല്ലാത്ത ദുഃഖം അവർക്കു കാണാം. മ്യൂമു തന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്നേഹമാകുന്ന ഊർജം AI സംവിധാനം ഉപയോഗിച്ച് അവർക്കയച്ചു. അവളുടെ സ്നേഹത്തിന്റെ ഊർജപ്രവാഹത്തിൽ നനഞ്ഞ് കൊച്ചു ഗ്രഹത്തിലുള്ളവർ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. എല്ലാ ഗ്രഹങ്ങളിലുമുള്ള ജീവജാലങ്ങൾ നല്ലവളായ പൂച്ചക്കുട്ടിയെ അഭിനന്ദിച്ചു. ദിവസങ്ങൾ നീണ്ട ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം മ്യൂമു തിരിച്ചു വന്നു. ഭൂമിയിൽ അവൾക്ക് വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. മാത്രമല്ല, അവളുടെ ബഹിരാകാശ യാത്ര കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കഥകളും ലേഖനങ്ങളുമാക്കി. കുട്ടികൾക്ക് വേണ്ടി ബഹിരാകാശത്തെ പൂച്ചയെക്കുറിച്ചുള്ള ചിത്രകഥകളും കാർട്ടൂണുകളും ഉണ്ടായി. മ്യൂമു പൂച്ചകൾക്ക് മാത്രമല്ല, ഭൂമിയിലെ മറ്റ് ജീവികൾക്കും ഒരു പാഠമായി. നമ്മുടെ സ്വപ്നങ്ങൾ എത്ര വളർന്നാലും സ്വപ്നം ഫലിക്കാൻ കഠിന പ്രയത്നം വേണം. തീവ്രമായ പരിശീലനത്തോടെ മാത്രമേ വിജയം കൈവരിക്കൂ. മ്യൂമുവിന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്.